വേലൂർ ജീവജ്വാല അക്കാദമിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പാട്ടുകൂട്ടം സംഘടിപ്പിച്ചു. ചലച്ചിത്ര പിന്നണി ഗായികയും കേരള സംഗീത നാടക അക്കാദമി വൈസ് ചെയർപേഴ്സണും വേലൂർ സ്വദേശിനിയുമായ പുഷ്പവതിക്കെതിരെയുണ്ടായ അധിക്ഷേപ പരാമർശങ്ങൾക്കെതിരെയാണ് പ്രതിഷേധം പാട്ടുകൂട്ടം സംഘടിപ്പിച്ചത്. വേലൂർ പോസ്റ്റ് ഓഫീസ് ജംഗ്ഷനിൽ സംസ്ഥാന ലൈബ്രറി കൗൺസിൽ അംഗവും S C S T commission അംഗവുമായ ടി കെ വാസു ഉദ്ഘാടനം ചെയ്തു. കെ വി ജോസ് അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി ആർ ഷോബി മുഖ്യാതിഥിയായിരുന്നു. നന്മ സംസ്ഥാന വൈസ് പ്രസിഡന്റ് രവി കേച്ചേരി, സാംസ്കാരിക പ്രവർത്തകനും കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് പ്രവർത്തകനുമായ P R Mohanan, Jeevajwala creative director Binju Jacob C എന്നിവർ സംസാരിച്ചു. കേരള ഫോക്ലോർ അവാർഡ് ജേതാവ് രാജൻ വരവൂർ തുയിലുണർത്ത് പാടിയാണ് പ്രതിഷേധ പരിപാടി ആരംഭിച്ചത്. അജിത് കൈലാസ്, അഖിലേഷ് തയ്യൂർ, അനുശ്രീ, രേഷ്മ, അതിഥി, പങ്കജ ടീച്ചർ എന്നിവർ പുഷ്പാവതി ആലപിച്ച പാട്ടുകൾ പാടി.
പങ്കെടുക്കുമോ എന്ന് ബിഞ്ചു ജേക്കബ് എന്നോട് ചോദിച്ചപ്പോൾ ഞാൻ എന്തായാലും പങ്കെടുക്കും എന്ന് പറയുകയാണ്. പിന്നെ കഴിഞ്ഞ ദിവസമാണ് ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യണം എന്ന് ബിഞ്ചു പറയുന്നത്. അപ്പം ഞാൻ ബിഞ്ചുവിനോട് തന്നെ പറഞ്ഞു, ഞാൻ പങ്കെടുക്കാമെന്നുള്ളത് നിങ്ങളുടെ ഒരു കൂട്ടായ്മയിൽ ഒരംഗമായി പങ്കെടുക്കുക എന്ന സന്തോഷത്തിലാണ് ഞാനത് പറഞ്ഞത്. പക്ഷെ പ്രസംഗിക്കുക എന്നതല്ല എന്ന് ഞാൻ പറയുകയും ചെയ്തു. പക്ഷേ ഇവിടെ ഒരു പ്രസംഗത്തിന് വേണ്ടി നിയോഗിക്കപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ വേലൂരിലെ ഒരു പ്രസംഗം നടത്തുമ്പോൾ, സംസാരിക്കുമ്പോൾ, ഒരു പ്രതിഷേധ പാട്ടരങ്ങ് പോലെയുള്ള ഒരു പരിപാടിയിൽ പങ്കെടുക്കുമ്പോൾ തീർച്ചയായും എൻ്റെ ചരിത്ര
ആ കടമ്പകൾ ചാടിക്കടന്നിട്ട് വേണം ആ ഒരു അച്ചീവ്മെന്റ് നേടിയെടുക്കാൻ. അത് നേടിയെടുത്തവരെ മുന്നിൽ വെച്ചുകൊണ്ട് അല്ലെങ്കിൽ നേടിയെടുത്തവരെല്ലാം പരിശീലനം ലഭിക്കാത്തതായതുകൊണ്ടാണ് എന്ന് പറയുന്നത് വളരെ മോശമാണ്. നിങ്ങൾക്ക് തന്നെ മാധ്യമങ്ങളിലൂടെ അത് ശ്രദ്ധിക്കപ്പെട്ടതാണ്. ഇദ്ദേഹം ഈ പ്രസ്താവനയ്ക്ക് ശേഷം, ആ പ്രസ്താവന കഴിഞ്ഞ് പ്രസംഗം അവസാനിച്ചപ്പോ.
ചെറുപ്പത്തിലല്ലടി എന്റെ കുഞ്ഞേലെ നിന്നെ ഞാൻ കണ്ടതല്ലടേ. നിന്റെ അച്ഛനുള്ളൊരു കാലത്തിലല്ലടി എന്റെ കുഞ്ഞേലെ നിന്നെ ഞാൻ കണ്ടതല്ലടേ. കൊച്ചു കൊച്ചു മുറങ്ങൾ നെയ്യുമ്പോ എന്റെ കുഞ്ഞേലെ നിന്നെ.